بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, പഠിതാക്കളെ, പരിശുദ്ധ ഖുർആനിലെ അധ്യായ നാമങ്ങളും ആ നാമങ്ങളിൽ അവ അറിയപ്പെടാനുള്ള കാരണങ്ങളും എന്ന പഠന പരമ്പരയിലെ 16-ാം അധ്യായത്തിലേക്കാണ് നമ്മളിന്ന് പ്രവേശിക്കുന്നത്. വിശുദ്ധ ഖുർആനിലെ 16-ാം അധ്യായമാണ് സൂറത്തു നഹ്ൽ. തേനീച്ച എന്നാണ് അതിൻ്റെ അർത്ഥം. മക്കയിൽ അവതീർണമായ ഈ അധ്യായത്തിൽ 128 ആയത്തുകളാണ് അടങ്ങിയിട്ടുള്ളത്. ഈ അധ്യായത്തിലെ 110, അതുപോലെ 126, 127 എന്നീ 3 ആയത്തുകൾ മദീനയിൽ ഉഹദ് യുദ്ധം കഴിഞ്ഞ ഉടനെ അവതരിച്ചതാണ് എന്നും പറയപ്പെടുന്നുണ്ട്. ഈ സൂറത്തിൻ്റെ 68, 69 വചനങ്ങളിലാണ് തേനീച്ചയെ പറ്റിയുള്ള പരാമർശമുള്ളത്. ആ പരാമർശമുള്ളത് കൊണ്ടാണ് സൂറത്ത് നഹ്ൽ എന്ന് ഇതിന് നാമകരണം ചെയ്യപ്പെട്ടിട്ടുള്ളത്. മനുഷ്യർക്ക് അള്ളാഹു ചെയ്ത നിരവധി അനുഗ്രഹങ്ങൾ ഈ സൂറത്തിൽ പരാമർശിച്ചിട്ടുള്ളതിനാൽ സൂറത്ത് നിഅം എന്നും ഇതിന് പേരുണ്ട്, അനുഗ്രഹങ്ങളുടെ അധ്യായമെന്ന്. അപ്പോൾ സൂറത്ത് നഹ്ൽ എന്ന അധ്യായം അതിനാ പേര് വരാനുള്ള കാരണമായി നമ്മൾ സൂചിപ്പിച്ച 68, 69 ആയത്തുകളിൽ പറയുന്നത് എന്താണ് എന്ന് കൂടി നമുക്ക് നോക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വഅൗഹാ റബ്ബുക ഇലൻ നഹ്ലി അനിത്തഖിദീ മിനൽ ജിബാലി ബുയൂതൻ വമിനശ് ശജരി വമിമ്മാ യഅരിശൂൻ ثم كلي من كل الثمرات فاسلكي سبل ربك ذللا يخرج من بطونها شراب مختلف ألوانه فيه شفاء للناس إن في ذلك لآية لقوم يتفكرون. അർത്ഥം നമുക്ക് നോക്കാം. നിന്റെ നാഥൻ തേനീച്ചയ്ക്ക് ഇപ്രകാരം ബോധനം നൽകുകയും ചെയ്തിരിക്കുന്നു. മലകളിലും മരങ്ങളിലും മനുഷ്യർ കെട്ടി ഉയർത്തുന്നവയിലും നീ പാർപ്പിടങ്ങൾ ഉണ്ടാക്കിക്കൊള്ളുക എന്ന്. പിന്നെ എല്ലാത്തരം ഫലങ്ങളിൽ നിന്നും നീ ഭക്ഷിച്ചു കൊള്ളുക. എന്നിട്ട് നിന്റെ രക്ഷിതാവ് സൗകര്യപ്രദമായി ഒരുക്കി തന്നിട്ടുള്ള മാർഗങ്ങളിൽ നീ പ്രവേശിച്ചു കൊള്ളുക. അവയുടെ ഉദരങ്ങളിൽ നിന്ന് വ്യത്യസ്ത വർണ്ണങ്ങളുള്ള പാനീയം പുറത്തു വരുന്നു. അതിൽ മനുഷ്യർക്ക് രോഗശമനമുണ്ട്. ചിന്തിക്കുന്ന ആളുകൾക്ക് തീർച്ചയായും അതിൽ ദൃഷ്ടാന്തമുണ്ട്.
ഈ ആയത്തിൻ്റെ വ്യാഖ്യാനത്തിൽ നമുക്ക് കാണാം, ഇര തേടുന്ന കാര്യത്തിലും പാർപ്പിടമുണ്ടാക്കുന്ന കാര്യത്തിലും ആത്മരക്ഷയ്ക്കുള്ള ഉപായങ്ങൾ സ്വീകരിക്കുന്നതിലും ജന്തുജാലങ്ങൾക്ക് അതുല്യമായ വൈഭവമുണ്ട്. തേനീച്ചകൾ ഈ വിഷയത്തിലൊക്കെ വിസ്മയകരമായ സവിശേഷതകളുള്ള ഒരു ജീവിയാണ്. അന്യാദൃശ്യമായ സാമർഥ്യത്തോടെ തേനീച്ചകൾ തേനും പൂമ്പൊടിയും ശേഖരിക്കുന്നു. അസാമാന്യമായ വൈദഗ്ധ്യത്തോടും അതീവ സൂക്ഷ്മതയോടും കൂടി അവ അറയുണ്ടാക്കുന്നു. ആരാണിതൊക്കെ പഠിപ്പിച്ചത്? പ്രപഞ്ചനാഥനായ അള്ളാഹുവല്ലാതെ മറ്റാരുമല്ല. അതിലേക്കാണ് ഈ ആയത്തുകൾ വെളിച്ചം വീശുന്നതും. ഇനി ഈ അധ്യായത്തിൽ പരാമർശിക്കപ്പെട്ടുള്ള വിഷയങ്ങൾ ചുരുക്കത്തിൽ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. കന്നുകാലികളെയും മഴയെയും മറ്റും അള്ളാഹു സൃഷ്ടിച്ചതിലുള്ള പ്രയോജനങ്ങളും ഗുണങ്ങളും, തിന്മ ചെയ്തവരുടെയും നന്മ ചെയ്തവരുടെയും മരണവേളയിലെ സംസാരങ്ങൾ, ഷിർക്ക് ചെയ്യുന്നവരുടെ ന്യായങ്ങൾ, നിഴലുകളും അവ അള്ളാഹുവിന് സുജൂദ് ചെയ്യുന്നതുമായ വിഷയങ്ങൾ, തൗഹീദിൻ്റെ പ്രാധാന്യം, മലക്കുകൾ അള്ളാഹുവിൻ്റെ പെൺമക്കളാണെന്ന മുശ്രിക്കുകളുടെ വിദണ്ഡവാദങ്ങൾ, മനുഷ്യർ ചെയ്യുന്ന അക്രമം നിമിത്തം റബ്ബ് പിടികൂടിയിരുന്നെങ്കിൽ ഈ ഭൂമുഖത്ത് ഒരു ജീവി പോലും അവശേഷിക്കില്ലായിരുന്നു എന്ന റബ്ബിൻ്റെ ശ്രദ്ധേയമായ പ്രസ്താവന, തേനീച്ചയുമായി ബന്ധപ്പെട്ട പരാമർശങ്ങൾ, അതുപോലെ അള്ളാഹു സംവിധാനിച്ച കുടുംബജീവിതം, ഇണകൾ, മക്കൾ, പേരമക്കൾ ഇവയെല്ലാം റബ്ബിൻ്റെ മഹത്തായ അനുഗ്രഹമാണെന്ന ഓർമ്മപ്പെടുത്തൽ, അദൃശ്യ ജ്ഞാനത്തെ സംബന്ധിച്ചുള്ള അറിവ് അള്ളാഹുവിന് മാത്രം, പക്ഷികൾ പറക്കുന്നതിൽ റബ്ബ് സംവിധാനിച്ച ദൃഷ്ടാന്തങ്ങൾ, റബ്ബിന് പുറമെ മറ്റുള്ളവരെ വിളിച്ചു തേടിയവരും തേടപ്പെട്ടവരും തമ്മിലുള്ള പരലോകത്തെ വാഗ്വാദം, കരാർ പാലനത്തിൻ്റെ പ്രാധാന്യവും കരാർ ലംഘനത്തിൻ്റെ ഗൗരവവും, ഖുർആൻ പാരായണത്തിനൊരുങ്ങുമ്പോൾ ഇസ്തിആദത്തിൽ തുടങ്ങണമെന്ന അള്ളാഹുവിൻ്റെ കൽപ്പന, അഥവാ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറഞ്ഞു എന്ന് ഓതിക്കൊണ്ട് ആരംഭിക്കണമെന്ന അള്ളാഹുവിൻ്റെ നിർദ്ദേശം, ഓരോ വ്യക്തിയും തൻ്റെ രക്ഷയെ അന്വേഷിച്ചുകൊണ്ട് മഹ്ശറയിലേക്ക് വരുന്ന അവസ്ഥകൾ, ഹറാമുകളെ ഒഴിവാക്കാനും ഹലാലും പരിശുദ്ധവുമായതും മാത്രം ഭക്ഷിക്കാനുമുള്ള അള്ളാഹുവിൻ്റെ കൽപ്പന, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ മഹത്വം, അള്ളാഹുവിലേക്ക് ദഅവത്ത് ചെയ്യാൻ പ്രവാചകനോടുള്ള നിർദ്ദേശം, ആ നിർദ്ദേശം നമുക്കും ബാധകമാണെന്നുള്ള തഫ്സീറുകളിലെ വ്യാഖ്യാനങ്ങൾ, അതുപോലെ പ്രതികാര നടപടിയുടെ ഇസ്ലാമികമായ മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണ് തുടങ്ങി ഒരുപാട് വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്ന വിശുദ്ധ ഖുർആനിലെ ഏറെ ശ്രദ്ധേയമായ ഒരു അധ്യായമാണ് സൂറത്തു നഹ്ൽ. ആ സൂറത്ത് കൂടുതൽ പഠിക്കാനും അറിയാനും നമ്മൾ തയ്യാറാവുക. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.